നമസ്കാരം. അങ്ങനെ സർക്കാർ ജീവനക്കാരുടെ ജൂൺ മാസത്തിലുള്ള ശമ്പളവും പെൻഷനും മുന്നേ പറഞ്ഞ പോലെ തന്നെ വൈകും. കടമെടുക്കാനുള്ള കേന്ദ്ര അനുമതി വൈകിയാൽ ശമ്പളവും വൈകുമെന്നാണ് ധനവകുപ്പിൽ നിന്ന് ലഭിക്കുന്ന സൂചന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയാണ് കേരളത്തിന് കടമെടുക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള ഒമ്പത് മാസക്കാലത്ത് എത്ര തുക കടമെടുക്കാമെന്ന് കേന്ദ്രം വ്യക്തമാക്കേണ്ടതുണ്ട്. ഇതിന് സംസ്ഥാനം കത്തെഴുതി നൽകിയിട്ടും കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൽ നിന്ന് മറുപടി ലഭിച്ചിട്ടില്ല. അതായത് നിർമ്മല സീതാരാമൻ ആ കത്തെടുത്ത് ചവറ്റുകുട്ടയിലിട്ടോ എന്ന് അറിയില്ലത്രേ. തിരഞ്ഞെടുപ്പ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട കാലതാമസം എന്നൊക്കെയാണ് ഇതിന് മറുപടി പറഞ്ഞിരിക്കുന്നത്. അയ്യായിരം കോടി കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളം കഴിഞ്ഞ മാസം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മൂവായിരം കോടി കടമെടുക്കാനുള്ള താൽക്കാലിക അനുമതിയാണ് കേന്ദ്രം നൽകിയത്. രണ്ട് തവണയായി മൂവായിരം കോടി കേരളം കടമെടുക്കുകയും ചെലവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലുമായി. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉള്ളതിനാലും സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ മാസങ്ങളിൽ പണച്ചെലവ് കുറവായതും കൊണ്ട് മാത്രമാണ് ട്രഷറി തുറന്നു പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. ഇരുപതിനായിരം കോടി രൂപയോളം കരാറുകാർക്ക് കൊടുക്കാനുള്ളത് തടഞ്ഞു വെച്ചിട്ടുണ്ട്. പല സ്ഥലത്തും കരാറുകാർ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുമൂലം നിർത്തിവെക്കുകയും ചെയ്തു. ക്ഷേമ പെൻഷനാണെങ്കിൽ ആറു മാസമായി കുടിശ്ശികയാണ്. ഇതിനും വേണം അയ്യായിരത്തി നാനൂറ് കോടി. ഈ മാസം അവസാനം ഇരുപതിനായിരത്തോളം ജീവനക്കാർ പെൻഷൻ ആകുന്നുമുണ്ട്. അവരുടെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകാൻ വേണം പതിനയ്യായിരം കോടി. വിരമിക്കൽ ആനുകൂല്യങ്ങൾ പരമാവധി വൈകിപ്പിക്കാനാണ് നീക്കം. ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായ ധനമന്ത്രി ബാലഗോപാൽ ഒരാഴ്ചയായി വിശ്രമത്തിലാണ്. കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ട ബാലഗോപാൽ ഇരുപത്തിനാലാം തീയതി ഓഫീസിൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. ഓഫീസിൽ വന്നാലും സന്ദർശകരെ ഉൾപ്പെടെ നിയന്ത്രിക്കണമെന്നാണ് ബാലഗോപാലിന് ലഭിച്ചിരിക്കുന്ന ഉപദേശം. കടമെടുപ്പിന് കേന്ദ്രാനുമതി വൈകുന്നതിൽ ജീവനക്കാരും പെൻഷൻകാരും അസ്വസ്ഥരാണ്. ജീവനക്കാർ, അധ്യാപകർ, എയ്ഡഡ് ജീവനക്കാർ, മുഖ്യമന്ത്രിമാർ, ഗവർണർ, പേഴ്സണൽ സ്റ്റാഫുകൾ, പി എസ് സി അംഗങ്ങൾ, ജഡ്ജിമാർ, പിൻവാതിൽ നിയമനക്കാർ തുടങ്ങി എല്ലാ വിഭാഗക്കാർക്കും ശമ്പളം കൊടുക്കാൻ ഒരു മാസം വേണ്ടത് മൂവായിരത്തി മുന്നൂറ് കോടിയാണ്. പെൻഷൻ കൊടുക്കാൻ വേണ്ടത് രണ്ടായിരത്തി മുന്നൂറ് കോടിയും. ശമ്പളവും പെൻഷനും കൊടുക്കാൻ മാത്രം ഒരു മാസം അയ്യായിരത്തി അറുന്നൂറ് കോടി വേണം. ട്രഷറിയിൽ നിന്ന് ഒരുമിച്ച് ഭൂരിഭാഗം പേരും ശമ്പളം പൂർണ്ണമായും ആദ്യ ദിവസങ്ങളിൽ പിൻവലിക്കാത്തത് കൊണ്ട് അയ്യായിരത്തി അറുന്നൂറ് കോടി ഒരുമിച്ച് പുറത്തേക്ക് പോകില്ല. പകുതി തുകയും മാസത്തിന്റെ പകുതി വരെ ട്രഷറിയിലുണ്ടാകും. ഇത് സർക്കാരിന് അനുഗ്രഹവും കൂടിയാവുകയാണ്. എന്നിരുന്നാൽ പോലും ആദ്യ അഞ്ച് പ്രവൃത്തി ദിവസങ്ങളിൽ മൂവായിരം കോടി രൂപ സർക്കാരിന് കണ്ടെത്തേണ്ടി വരും.
കടമെടുപ്പ് അനുമതി അടുത്ത ആഴ്ചയെങ്കിലും ലഭിക്കുമെന്നാണ് ധനവകുപ്പിന്റെ പ്രതീക്ഷ. റിസർവ് ബാങ്കിന്റെ ഇ കുബേർ അഥവാ കോർ ബാങ്കിംഗ് സൊല്യൂഷൻ സംവിധാനം വഴി കടപ്പത്രങ്ങൾ ഇറക്കിയാണ് സംസ്ഥാന സർക്കാരുകൾ കടമെടുക്കുന്നത്. പ്രധാനമായും ബാങ്കുകളാണ് ഇത്തരം കടപ്പത്രങ്ങൾ വാങ്ങുക. നാലു ലക്ഷം കോടി രൂപയാണ് കേരളത്തിന്റെ പൊതുകടമായിട്ടുള്ളത്. ഈ കടം മുഴുവൻ വരുത്തിവെച്ചത് പിണറായി സർക്കാരാണെന്ന് തന്നെ പറയേണ്ടി വരും. ധൂർത്തടിച്ച് മുടിപ്പിക്കുകയായിരുന്നു ഈ സംസ്ഥാനത്തെ ഒട്ടാകെ. എന്നിട്ട് നികുതി ഭാരം കൂട്ടി സാധാരണക്കാരന്റെ നടുവൊടിക്കുകയും ചെയ്തു. ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ഭരണമാണ് രണ്ടാം തവണ പിണറായി സർക്കാർ കയറിയതോടെ നടപ്പിലാക്കിയത്. പക്ഷേ മന്ത്രിമാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും പേഴ്സണൽ സ്റ്റാഫുകളുടെയും ഒക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഖജനാവിൽ നിന്ന് തുക വിനിയോഗിക്കുകയും ചെയ്തു. എന്തിനധികം ഈ ശമ്പളം കിട്ടുന്ന മന്ത്രിമാർക്ക് കണ്ണട വാങ്ങാൻ വരെ, പ്രമേഹ ചികിത്സയ്ക്ക് വരെ പണം മുടക്കേണ്ടത് സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്ന്. എന്തൊരു വല്ലാത്ത ഭീതിതമായ ഒരു അവസ്ഥയാണ് എന്നോർക്കണം. എന്നിട്ടിപ്പോൾ ഭരിച്ച് ഭരിച്ച് മുടിച്ച് ഒടുവിൽ അവസാനം ധനമന്ത്രിയും മുഖ്യമന്ത്രിയും മേലോട്ട് നോക്കിയിരിക്കുന്ന അവസ്ഥ. അവരെത്ര മേലോട്ട് നോക്കിയാലും അവരെ സംബന്ധിച്ച് ഒന്നും നടക്കാനില്ല. അവരുടെ കാര്യങ്ങളെല്ലാം അവർ സേഫ് ആക്കി കഴിഞ്ഞതാണ്. മുഖ്യമന്ത്രിക്കാണെങ്കിൽ വിദേശയാത്രയും കഴിഞ്ഞ് വന്നതേയുള്ളൂ. ഇത്രയേറെ സമ്മർദ്ദങ്ങൾ ഈ സംസ്ഥാനത്തുണ്ടാകുമ്പോൾ എങ്ങനെയാണ് മുഖ്യമന്ത്രിക്ക് ഒരു വിദേശയാത്ര തന്നെ നടത്താൻ തോന്നിയത് എന്നതും ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ജനങ്ങളുടെ പരിതാപകരമായ അവസ്ഥ ആ മുഖ്യമന്ത്രിയുടെ മനസ്സിലേക്ക് വരുന്നില്ല എന്നത് തന്നെയാണ് കാര്യം. എന്തു തന്നെയായാലും മാ ശമ്പളം മുടങ്ങി തുടങ്ങിയാൽ പിന്നെ സർക്കാർ ജോലി എന്ന ഒരു ആശ്വാസത്തിലാണ് സാധാരണക്കാരൻ പി എസ് സി വഴി എഴുതിയൊക്കെ കയറുന്നത്. ആ സർക്കാർ ജീവനക്കാരന്റെ ശമ്പളം വരെ മുടങ്ങുന്ന ഒരവസ്ഥ സംസ്ഥാനത്ത് ആദ്യമായി ഉണ്ടാവുകയാണ്. ഒരു ഉളുപ്പുമില്ലാതെയാണ് ഇക്കാര്യങ്ങൾ പുറത്തു വരുന്നതും അത് പറയുന്നതും. ഇത്രയേറെ ഉളുപ്പില്ലാത്ത ഒരു മന്ത്രിസഭ കേരളം ഭരിച്ചിട്ടുണ്ടാകുമോ എന്ന് തന്നെ സംശയമാണ്. നന്ദി.